തന്നോട് ചേർന്ന് നിൽക്കുന്ന അവനെ അവൾ ഭയത്തോടെ നോക്കി. അവൾ ഓരോ ചുവട് പിന്നോട്ട് വെക്കുന്തോറും അവനും മുന്നോട്ട് ചുവടുകൾ വെച്ചു. ഒടുവിൽ അവൾ ആ ഗ്ലാസ് ഡോറിൽ തട്ടി നിന്നു. പിന്നോട്ടിനി ഒരടി പോലും നടക്കാനില്ലെന്ന് തിരിച്ചറിഞ്ഞ അവൾ ദയനീയമായി അവനെ നോക്കി നിന്നു. അവളുടെ പിടക്കുന്ന മാൻമിഴികളും കണ്ണുകളും ചോരച്ചുണ്ടുകളും മൂക്കുത്തിയും അവനെ വേറേതോ ലോകത്തെത്തിച്ചു. അവളിൽ നിന്ന് വമിക്കുന്ന ചന്ദനത്തിൻ്റെയും തുളസിയുടെയും ഗന്ധവും അവൻ്റെ മൂക്കിലേക്ക് തുളച്ചു കയറി. ഇതുവരെ ഇങ്ങനൊരു അനുഭൂതി ഉണ്ടായിട്ടില്ല എന്നവൻ ഓർത്തു. ഉം, എന്താ? അവൾ പതിഞ്ഞ സ്വരത്തിൽ ചോദിച്ചു. അവൻ്റെ കണ്ണുകൾ അവളുടെ ചുണ്ടിലാണെന്നറിഞ്ഞ് അവൾ പെട്ടെന്ന് തൻ്റെ കയ്യിലുള്ള മാല അവൻ്റെ നേരെ നീട്ടി. ഞാൻ ഈ മാല തരാൻ വന്നതാ, എൻ്റെ കയ്യിൽ ക്യാഷൊന്നുമില്ല. ഇതെടുത്തിട്ട് എൻ്റെ കൂടെ അപ്പുവിനെ വിടണം, ഞങ്ങൾക്ക് പോണം. തല താഴ്ത്തി നിന്ന് അവൾ പറഞ്ഞു. അവളുടെ നീട്ടിപ്പിടിച്ച കയ്യിൽ പിടിച്ച് അവൻ അവളെ ഇടുപ്പിൽ ചേർത്ത് അവനോട് ചേർത്ത് നിർത്തി. അവൾ അവനിൽ നിന്നും കരഞ്ഞുകൊണ്ട് കുതറി മാറാൻ ശ്രമിച്ചു. പക്ഷേ അവൻ്റെ കരുത്തുറ്റ കൈകൾക്കുള്ളിൽ നിന്ന് അവൾക്കൊന്ന് ചലിക്കാൻ പോലും കഴിഞ്ഞില്ല. അപ്പു, എന്നെ വിട്, എനിക്ക് പോണം. അവൾ അവൻ്റെ ബലിഷ്ഠമായ കൈകൾക്കുള്ളിൽ കിടന്ന് പിടിഞ്ഞുകൊണ്ട് അലറി വിളിച്ചു. സാർ, എന്നെ വിട്, എനിക്ക് പോണം, എന്നെ ഒന്നും ചെയ്യരുത്. അവൻ കേട്ട ഭാവം പോലും കാണിച്ചില്ല. അവൻ്റെ ചുണ്ടുകൾ അവളുടെ ചുണ്ടുകളെ തേടിക്കൊണ്ടിരുന്നു. പെട്ടെന്നൊരു ഗ്ലാസ് അവൻ്റെ മുതുകിൽ പതിച്ച് ചിന്നിച്ചിതറി. അവൻ പെട്ടെന്ന് അവളിൽ നിന്നും പിടിവിട്ട് തിരിഞ്ഞു നോക്കി. കണ്ണുകളിൽ ക്രോധവും അഗ്നിയുമായി നോക്കി നിൽക്കുന്ന ഒരു പത്തു വയസ്സുകാരനെ അവൻ കണ്ട് അവൻ മുതുകൊന്ന് കുടഞ്ഞുകൊണ്ട് അവനോടടുത്തു. ദുർഗ ശ്വാസം പോലും എടുക്കാൻ കഴിയാതെ പകച്ചു നിന്നു. പെട്ടെന്ന് ജിത്തു ഓടി വന്ന് രണ്ടുപേരുടെയും മധ്യത്തിലായി നിലയുറപ്പിച്ചു. നീ എന്താടി ഈ കാണിക്കാൻ പോകുന്നത്? ആ പെണ്ണിനെ കയറി കിസ്സടിക്കാൻ പോയതും പോരാഞ്ഞ് ഇനി എന്താ നിന്റെ ഉദ്ദേശം? പറടാ. അവരെ വിട്ടേക്ക്, അവർ പൊക്കോട്ടെ. അങ്ങനെ അങ്ങ് വിടാൻ ഞാൻ ഉദ്ദേശിച്ചിട്ടില്ല എങ്കിലോ? അവനൊരു പുച്ഛച്ചിരിയോടെ അപ്പുവിനെ നോക്കി പറഞ്ഞു. പിന്നെ നീ എന്ത് കാണിക്കാൻ പോകുവാ? ജിത്തു നെറ്റിച്ചുളിച്ച് അവനെ സൂക്ഷിച്ചു നോക്കിക്കൊണ്ട് ചോദിച്ചു. ജിത്തു, ഇന്ന് വരെ ഞാൻ ആരുടെ മുൻപിലും താന്നു കൊടുത്തിട്ടില്ല. പക്ഷെ ഇന്ന് അതെനിക്ക് ഓർക്കാൻ കൂടെ വയ്യ. ഡാ, നീ എന്തൊക്കെയാ ഈ പറയുന്നത്? എനിക്കൊന്നും മനസ്സിലാകുന്നില്ല. എനിക്ക് നിന്നെ ഒന്നും മനസ്സിലാക്കി തരാനില്ല. പക്ഷേ അവൻ പതിയെ തിരിഞ്ഞ് ദുർഗയെ നോക്കി. ദേ, ഇവളാണ് എല്ലാത്തിനും കാരണം. വേറെ ആരുടെ മുൻപിലും ജയിച്ചില്ലേലും എനിക്ക് എൻ്റെ മനസ്സാക്ഷിക്ക് മുൻപിൽ ജയിച്ചേ പറ്റൂ. ഞാൻ എന്ത് തെറ്റാണ് ചെയ്തത്? ഞങ്ങളെ വിട്ടേക്ക്, ഞങ്ങൾക്ക് പോണം. വാ അപ്പു. അവൾ ധ്രുവിനെ മറികടന്ന് അപ്പുവിൽ കൈപിടിച്ച് നടക്കാനൊരുങ്ങി. ഹാ, അങ്ങനെ അങ്ങ് പോയാലോ? പെട്ടെന്ന് ധ്രുവിന്റെ ബലിഷ്ഠമായ കരങ്ങൾ അവളുടെ മറുകൈയിൽ പതിച്ചു. ദയനീയമായ ഭാവത്തോടെ അവൾ അവനെ നോക്കി. ആ കണ്ണുകളിൽ നിറഞ്ഞ പകയല്ലാണ്ട് മറ്റൊന്നും അവൾക്ക് കാണാൻ കഴിഞ്ഞില്ല. അവൾ നിറഞ്ഞ കണ്ണുകളോടെ അവന്റെ കൈ കുടഞ്ഞെറിയാൻ ശ്രമിച്ചു.
അപ്പു ധ്രുവിന്റെ പുറത്ത് കൈകളിട്ട് അടിച്ചുകൊണ്ടിരുന്നു. ദച്ചുവെച്ച് വിട്, വിടടോ. ധ്രുവ് മുഖം ചുളിച്ച് അവനെ നോക്കി. അവന്റെ കണ്ണിലെ അഗ്നി കണ്ട് അപ്പു കൈകൾ പിൻവലിച്ചു. പ്ലീസ്, ഞങ്ങളെ പോകാൻ അനുവദിക്കണം. ഇനി ഒരിക്കലും നിങ്ങളുടെ മുൻപിൽ വന്നു പോവില്ല. അവൾ പൊട്ടിക്കരഞ്ഞുകൊണ്ട് അവനോട് അപേക്ഷിച്ചു. ഒരു പൊട്ടിച്ചിരിയായിരുന്നു അവന്റെ മറുപടി. നീ അങ്ങനെ അങ്ങ് പോയാൽ പിന്നെ ഈ ധ്രുവദേവ് ആണല്ലടി. ബാക്കി പറയാൻ അനുവദിക്കാതെ ജിത്തു അവനെ തടഞ്ഞു. മദ്യം അവന്റെ ഉള്ളിൽ പ്രവർത്തിച്ചു തുടങ്ങിയെന്ന് ജിത്തുവിന് മനസ്സിലായി. ധ്രുവ്, ഡാ വേണ്ട, അവരെ വിട്ടേക്ക്, അവർ പൊക്കോട്ടെ. ശരി, പൊക്കോട്ടെ. ഇത് കേട്ടതും ദുർഗ ആശ്വാസത്തോടെ നെഞ്ചിൽ കൈവച്ചു. ഇവൻ പൊക്കോട്ടെ, പക്ഷെ ഇവൾ ഇവൾ എപ്പോ പോകണമെന്ന് ഈ ധ്രുവദേവ് തീരുമാനിക്കും. അത് കേട്ടതും അവൾ ഞെട്ടി അവനെ നോക്കി. ജിത്തുവും അതേ അവസ്ഥയിൽ തന്നെയായിരുന്നു ഉണ്ടായിരുന്നത്. ഡാ, നീ എന്തേ പറയുന്നേ? ജിത്തു ചോദിച്ചു. ഞാൻ പറഞ്ഞത് നിന്നെ കേട്ടില്ല എന്നുണ്ടോ ജിത്തു? ഇവളിപ്പോ ഇവിടെ നിന്ന് പോകുന്നില്ല എന്ന്. തീർത്തും അപരിചിതനായ ധ്രുവാണ് ഇപ്പോ തന്റെ മുന്നിൽ നിൽക്കുന്നത് എന്ന് അവൻ ഞെട്ടലോടെ മനസ്സിലാക്കി. ബിസിനസ് കാര്യങ്ങളിലുള്ള അവന്റെ ഓരോ നീക്കങ്ങളും കണ്ടറിഞ്ഞിട്ടുള്ളവനായോണ്ട് അവന്റെ മനസ്സെളുപ്പം മനസ്സിലാക്കുകയായിരുന്നു ജിത്തു. പക്ഷേ ഇപ്പോ എന്താണിവന് പറ്റിയത്? ഇതേ സമയം ദുർഗയുടെ ഹൃദയം പെരുമ്പറ കൊട്ടിക്കൊണ്ടിരിക്കുകയായിരുന്നു. ഇനി എന്ത് എന്ന ഭാവത്തിൽ അപ്പു അവളെ ഉറ്റുനോക്കി. പക്ഷേ ജീവച്ഛവം പോലെ നിൽക്കുന്ന ദുർഗയെ കണ്ടതും അവന്റെ കണ്ണിൽ നീർത്തുള്ളികൾ പൊടിഞ്ഞോണ്ടിരുന്നു. ആരും ഒന്ന് ചിന്തിച്ചു തീരുന്നതിന് മുൻപേ ധ്രുവ് അവളെ പൊക്കിയെടുത്ത് തന്റെ തോളിലിട്ട് കഴിഞ്ഞിരുന്നു. അവൾ ഇരു കൈകൾ കൊണ്ടും അവനെ ഇടിച്ചുകൊണ്ടേയിരുന്നു. പക്ഷേ അവൻ അതൊന്നും കൂസാക്കാതെ മുകളിലേക്കുള്ള സ്റ്റെപ്പുകൾ കയറി തുടങ്ങിയിരുന്നു. അവന്റെ പിറകെ പോകാനൊരുങ്ങിയിരുന്ന അപ്പുവിനെ ജിത്ത് തടഞ്ഞു. സാർ പ്ലീസ്, ദച്ചുവച്ചിയെ പാവമാ, ചേച്ചിയെ രക്ഷിക്കണം, ഞാൻ കാലു പിടിക്കാം. അവൻ ജിത്തുവിനോട് തൊഴു കൈകളോടെ പറഞ്ഞു. ദച്ചുവേച്ചിയെ ഞാൻ വീട്ടിലെത്തിച്ചോളാം, മോനിപ്പോ പൊക്കോ. ഇല്ല സാർ, ഞാൻ ചേച്ചിയില്ലാതെ പോകില്ല. എൻ്റെ ആരുമല്ല ചേച്ചി, അപ്പുറത്തെ വീട്ടിലെ ചേച്ചിയാണ്. എന്നിട്ടും എന്നെ രക്ഷിക്കാൻ ഇവിടെ വന്നതാണ്. ഞാൻ കാരണമാണ് ചേച്ചിക്ക് ഇങ്ങനെയൊരു അവസ്ഥ വന്നത്. ചേച്ചിയില്ലാതെ ഞാൻ പോകില്ല. മോനെ, ഞാൻ പറയുന്നത് കേൾക്കൂ. ചേച്ചിക്കൊന്നും പറ്റാതെ ഭദ്രമായി ഞാൻ വീട്ടിൽ എത്രയും പെട്ടെന്ന് എത്തിച്ചോളാം. മോനിപ്പോ വീട്ടിലേക്ക് ചെല്ല്. അവന്റെ ഉറപ്പിൽ അപ്പു പതിയെ പുറത്തേക്കിറങ്ങി. റിസോർട്ടിനകത്തേക്കൊന്ന് തിരിഞ്ഞു നോക്കിയ പതിയെ തല കുനിച്ച് നടക്കാൻ തുടങ്ങി. ഇതേ സമയം ധ്രുവ് ദുർഗയും തോളിലിട്ട് മുകളിലത്തെ ലക്ഷറി റൂമിലെത്തിയിരുന്നു. അവളെ ബെഡിലേക്കിട്ട് അവൻ പതിയെ ഡോറടച്ച് ലോക്കിട്ടു. അവൾ പേടിച്ചു വിറച്ച് ബെഡിൽ നിന്നും പെട്ടെന്ന് നിലത്തേക്കിറങ്ങി. അവൻ പതിയെ അവിടുത്തെ കബോർഡ് തുറന്ന് അതിൽ നിന്നും ഒരു സിഗരറ്റ് എടുത്ത് പുകച്ച് പതിയെ അവൾക്കരികിലേക്ക് നടന്നു. ദുർഗ നിറമിഴികളോടെ പേടിച്ചു വിറച്ച് അവനെ നോക്കിക്കൊണ്ടിരുന്നു. അവളുടെ ഭയം നന്നായി ആസ്വദിച്ചുകൊണ്ട് അവൻ പതിയെ അവൾക്കരികിലെത്തി. അവൻ സിഗരറ്റിന്റെ ഒരു പഫ് എടുത്ത് അവളുടെ മുഖത്തേക്ക് ഊതി. അവൾ നന്നായി ചുമച്ചു. കണ്ണിൽ നിന്നും കണ്ണുനീർ ഇടതടവില്ലാതെ ഒഴുകിക്കൊണ്ടിരുന്നു. എന്താ എന്താ നിങ്ങൾക്ക് വേണ്ടത്? അവൾ പരിഭ്രമത്തോടെ അവനോട് ചോദിച്ചു.
എന്ത് ചോദിച്ചാലും നീ തരുമോ? അവളൊന്നും മനസ്സിലാകാതെ അവനെ നോക്കി. എനിക്ക് പോണം, അവളെ തൊഴുകൈകളോടെ അവനോട് പറഞ്ഞു. ഞാൻ പറഞ്ഞില്ലേ ചുമ്മാ പോണം പോണം എന്ന് ഇവിടെ കിടന്ന് പറയണ്ട എന്ന്. എനിക്ക് തോന്നുമ്പോൾ മാത്രമേ നീ ഇവിടെ നിന്നും പോകൂ. നീയൊക്കെ എൻ്റെ ഇന്നത്തെ ഒരു ദിവസമാണ് നഷ്ടമാക്കിയത്. അതിന് നിന്നെക്കൊണ്ട് ഞാൻ കണക്ക് പറയിപ്പിക്കും. ഇങ്ങനെ ദ്രോഹിക്കാൻ മാത്രം ഞാൻ എന്ത് തെറ്റാണ് ചെയ്തത്? അല്ലേലും നിങ്ങളെപ്പോലുള്ള പണക്കാർക്ക് ഞങ്ങളൊക്കെ ഒരു കളിപ്പാവകളായിരിക്കും. പക്ഷേ ഞങ്ങൾക്കും മനസ്സുണ്ട്. അത് കണ്ണിൽ ചോരയില്ലാത്ത നിങ്ങൾക്കൊന്നും പറഞ്ഞാൽ മനസ്സിലാവില്ല. പെട്ടെന്ന് എവിടെ നിന്ന് കിട്ടിയ ധൈര്യത്തിൽ അവൾ ഉച്ചത്തിൽ പറഞ്ഞു. അടുത്ത നിമിഷം അവൻ അവളെ കൈകളിൽ പിടിച്ച് ഭിത്തിയോട് ചേർത്ത് നിർത്തി. അതെടി, ഞാൻ കണ്ണിൽ ചോരയില്ലാത്തവനാ. അതുകൊണ്ട് തന്നെയാണ് ഇത്രയും ടോപ്പിലെത്തിയതും. അത് നിന്നെ പോലുള്ള ദരിദ്രവാസി പെണ്ണുങ്ങളോട് പറഞ്ഞിട്ട് കാര്യവുമില്ല എന്ന് എനിക്ക് നന്നായിട്ടറിയാം. അവൻ്റെ കണ്ണുകളിലെ ചോര ചുവപ്പ് കണ്ട് അവൾ പേടിച്ചു വിറച്ചു. എന്നെ എന്തിനാ ഇവിടെ ഇങ്ങനെ പിടിച്ചു നിർത്തിയേക്കുന്നേ? എനിക്ക് പോണം, എന്നെ വിട്. അവൾ കൈ കുതറിക്കൊണ്ട് അവനോടായി പറഞ്ഞു. നിന്നെ പിടിച്ചു നിർത്തിയിരിക്കുന്നത് എന്തിനായെന്ന് അറിയണമല്ലേ? അവൻ ഒരു കൈകൊണ്ട് താടി ഒഴിഞ്ഞുകൊണ്ട് അവളോടായി ചോദിച്ചു. അതെ, എനിക്കറിയണം. അല്ല, എന്താ നിന്റെ പേര്? ദുർഗ. അവൾ വിറയാർന്ന ശബ്ദത്തിൽ പറഞ്ഞു. അപ്പൊ Durga, let's move on to the matter. ആരോടും ഇതുവരെ ആരോടും തോന്നാത്ത എന്തോ ഒന്ന് അത് നിന്നിലുണ്ട്. ഇതുവരെ ഒരു പെണ്ണിനോടും വേറൊരു കണ്ണുകൊണ്ട് നോക്കിയിട്ടില്ല. പക്ഷേ നീ ഒരിക്കലും എൻ്റെ സങ്കല്പത്തിൽ പോലും രൂപസാദൃശ്യമില്ലാതിരുന്ന നീ, നിന്റെ ഈ ചുണ്ടുകൾ അതെന്തോ എന്നെ കൊത്തി വലിക്കുന്നു. ഇതുവരെ ആർക്കും കൊടുത്തിട്ടില്ലാത്ത ഒരു ഓഫർ നിനക്ക് തരുന്നു. ഒരു രാത്രി, ഒരൊറ്റ രാത്രി ഞാൻ പറയുന്നിടത്ത് എൻ്റെ കൂടെ. ക്യാഷ് എത്ര വേണേലും തരും. എന്താ, സമ്മതമാണോ? പൊട്ടിക്കരയുകയായിരുന്നു അപ്പോ അവൾ. എന്നെ വിട്ടേക്ക്, ഞാൻ നിങ്ങളുടെ കാലു പിടിക്കാം. ഇപ്പൊ വേണ്ട, നന്നായി ആലോചിച്ചിട്ട് മതി. ഇനി സമ്മതം അല്ലെങ്കിലും സമ്മതിപ്പിക്കാൻ എനിക്കറിയാം. മോഹിക്കുന്നത് എന്തായാലും ഇന്ന് വരെ സ്വന്തമാക്കിയിട്ടുണ്ട്. സോ ഇതും സ്വന്തമാക്കും. ഇതും പറഞ്ഞവൻ അവളുടെ ചെഞ്ചുണ്ടിലേക്ക് തൻ്റെ ചുണ്ടുകൾ ചേർക്കാനൊരുങ്ങി. അവൾ സർവ്വശക്തിയുമെടുത്ത് അവനെ തള്ളിമാറ്റി ഡോറ് ലക്ഷ്യമാക്കി ഓടി. പക്ഷേ അതിനു മുമ്പ് അവൻ്റെ കരങ്ങൾ അവളുടെ ഇടുപ്പിൽ അമർന്നിരുന്നു. അവൻ അവളെ ഇടുപ്പിൽ പിടിച്ച് തൻ്റെ നെഞ്ചോട് ചേർത്തു നിർത്തി. ഇതിനുവേണ്ടി കരയാൻ ഞാൻ എൻ്റെ ഒരു ആഗ്രഹം പറഞ്ഞു എന്നല്ലേ ഉള്ളൂ. എത്ര ക്യാഷ് വേണമെങ്കിലും തരാന്ന് പറഞ്ഞില്ലേ? വേറെ ആർക്കും ഇതുവരെ ഞാൻ കൊടുക്കാത്തൊരു ഓഫറാണ് നിനക്ക് ഞാൻ നൽകിയത്. So that's your responsibility to take the decision. ഇനി സമ്മതം അല്ലെങ്കിലും ഞാനൊന്ന് മോഹിച്ചിട്ടുണ്ടേ അത് എന്ത് വില കൊടുത്തും ഞാൻ നേടിയിരിക്കും. You are such a damn beauty that I see in my life. അവൻ പതിയെ അവളുടെ കാതിലായി പറഞ്ഞു. ഇപ്പോൾ നിനക്ക് പോകാം. സോ ഈ ധ്രുവ്ദേവിനെ സ്വീകരിക്കാൻ ഒരുങ്ങിക്കോ. ഡാ ധ്രുവ്, വാതിൽ തുറക്ക്. നിന്നോട് തുറക്കാനാണ് പറഞ്ഞത്. ജിത്തു ശക്തിയായി കതകിൽ മുട്ടിക്കൊണ്ട് പറഞ്ഞു. ധ്രുവ് അവളുടെ മേലുള്ള പിടിവിട്ട് കതക് തുറന്നു. ദുർഗ ഒരു ജീവച്ഛവം കണക്കെ അവിടെ തന്നെ നിന്നു. എന്താടാ, നീ അവളെ എന്തേലും ചെയ്തോ? പറയടാ, നിന്നെ എനിക്ക് മനസ്സിലാകുന്നില്ല. ഇത്രയും നാൾ നീ അപ്പോ എൻ്റെ മുൻപിൽ കെട്ടിയാടിയത് ഏത് വേഷമായിരുന്നു? പറയടാ. ഞാനെല്ലാം പറയാം. തൽക്കാലം നീ ഇവളെ ഒന്നുകൊണ്ട് വീട്ടിലേക്ക് വിട്. അവൻ ദുർഗയെ നോക്കി ജിത്തുവിനോടായി പറഞ്ഞു.
ഇതൊന്നും അറിയാതെ നിൽക്കുന്ന ദുർഗയുടെ അടുത്തേക്ക് അവൻ പതിയെ നടന്നു. അവളുടെ മുഖത്തേക്ക് ഊതി. നീ തൽക്കാലം പോ, ഞാൻ കാണേണ്ട പോലെ നിന്നെ കണ്ടോളാം. പിന്നെ ഞാൻ പറഞ്ഞ കാര്യം മറക്കണ്ട. ദുർഗ പൊട്ടിക്കരഞ്ഞുകൊണ്ട് അവൻ്റെ കാൽക്കൽ വീണു. എന്നെ കൊണ്ട് പറ്റില്ല, എന്നെ കൊന്നാലും നിങ്ങളുടെ ആഗ്രഹം നടക്കില്ല. അവൻ അവളെ കയ്യിൽ പിടിച്ച് എഴുന്നേൽപ്പിച്ചു. മോളിപ്പോ തൽക്കാലം ചെല്ല്, ബാക്കി നമുക്ക് പിന്നീട് സംസാരിക്കാം. ജിത്തുവിൻ്റെ പിന്നാലെ ഒരു പാവ കണക്കെ നടക്കാനൊരുങ്ങിയ ദുർഗയെ അവൻ കൈപിടിച്ച് നിർത്തി. അല്ലൽ വേണ്ട, ഞാൻ നിന്നെ കൊണ്ടുവിടാം. ഡാ, നിന്റെ വണ്ടിയുടെ കീ താ. ജിത്തു പോക്കറ്റിൽ നിന്നും കീ എടുത്തു കൊടുത്തു. ധ്രുവ് അവളെയും കൊണ്ട് പതിയെ സ്റ്റെപ്പിറങ്ങി. ഒരു പാവയെപ്പോലെ അവൾ അവന്റെ പിന്നാലെ നടന്നു. പുറത്തു ചെന്ന് കാറിന്റെ ലോക്ക് മാറ്റി അവൻ കോ ഡ്രൈവിംഗ് സീറ്റ് അവൾക്കായി തുറന്നു പിടിച്ചു. അവൾ പതിയെ അതിനുള്ളിൽ കയറിയപ്പോൾ അവൻ ഡോറടച്ച്, പറ, നിന്റെ വീട്ടിലേക്കുള്ള വഴി. ചോദ്യത്തിന് ഉത്തരം കിട്ടാതെ വന്നപ്പോൾ ധ്രുവ് അവളെ നോക്കി. മുഖം പൊത്തിയിരിക്കുന്ന അവളെ കണ്ടതും അവന് ദേഷ്യം ഇരച്ചു കയറിയിരുന്നു. പൊന്ന മോളെ, നിന്നോടല്ലേ ചോദിച്ചത്, നിന്റെ വായിലെന്താ നാവില്ലേ? ദുർഗ ഞെട്ടി കൈകൾ മാറ്റി. എന്നിട്ട് വേറെങ്ങോട്ടോ നോക്കി പറഞ്ഞു. കവലയിൽ നിന്നും ആറാമത്തെ വീട്. അവൻ അവളെ ഒന്ന് നോക്കി. എന്നിട്ട് വണ്ടി സ്റ്റാർട്ട് ചെയ്തു. അവൾ ശില കണക്കെ എങ്ങോട്ടോ നോക്കിയിരുന്നു. കവല കഴിഞ്ഞതും അവൾ വണ്ടി നിർത്താൻ പറഞ്ഞു. നിർത്ത്, ഇനി ഞാൻ പൊക്കോളാം. ഹാ, ഇത്രയും വന്നിട്ട് നിന്റെ വീട് കാണാതെ പോയാ അത് മോശമല്ലേ? വേണ്ട, ഞാൻ പൊക്കോളാം. കാരണം പറഞ്ഞാ നിങ്ങൾക്ക് മനസ്സിലാകില്ല. പ്ലീസ് വണ്ടി നിർത്ത്. അവളുടെ ദയനീയമായ മുഖം കണ്ടതും അവൻ വണ്ടി നിർത്തി. ഡോറ് തുറന്ന് പുറത്തിറങ്ങി പോകുന്ന അവളെ അവൻ നോക്കി നിന്നു. അവന്റെ ചുണ്ടിലൊരു ചെറിയ പുഞ്ചിരി വിരിഞ്ഞു. അവൾ അറിയാതെ അവൻ അവളെ ഫോളോ ചെയ്തു. വീടിനടുത്ത് എത്തുന്തോറും ദുർഗയുടെ ഹൃദയം പെരുമ്പറ കൊട്ടാൻ തുടങ്ങി. അപ്പച്ചിയെങ്ങാനും വന്നിട്ടുണ്ടെങ്കിൽ ഇന്ന് അവളുടെ കഥ കഴിഞ്ഞുവെന്ന് അവൾ മനസ്സിലോർത്തു. ഭാഗ്യം, അവൾ നെഞ്ചിൽ കൈവച്ച് അകത്തേക്ക് കയറി. അപ്പുറത്ത് അപ്പു തിണ്ണയിലിരുന്ന് നോക്കുന്നുണ്ടായിരുന്നു. അവൾ ഒന്നുമില്ലെന്ന് കണ്ണു ചിമ്മി കാണിച്ച് അകത്തേക്ക് കയറി. അവൾ അലക്കാനുള്ള തുണികളുമായി കുളം ലക്ഷ്യമാക്കി നടന്നിരുന്നു. കുളപ്പടവിൽ നിന്ന് അലക്കുമ്പോൾ അവൻ പറഞ്ഞ വാക്കുകൾ അവളുടെ കാതുകളിൽ അലയടിച്ചു. You are the damn beauty that I have seen my life. അവൾ നിറഞ്ഞ കണ്ണുകൾ അമർത്തി തുടച്ച് തുണി അലക്കി അകത്തേക്ക് നടന്നുപോയി. വഴിയരികിൽ ഇതെല്ലാം വീക്ഷിച്ചു കൊണ്ടിരുന്ന ധ്രുവ് പതിയെ വണ്ടി സ്റ്റാർട്ട് ചെയ്ത് പാഞ്ഞ് അവിടെ നിന്നും പോയി. അകത്തേക്ക് കയറിയ പാടെ അവൾ കട്ടിലേക്ക് വീണ് പൊട്ടിക്കരഞ്ഞു. എൻ്റെ കൃഷ്ണ, നിനക്കിതുവരെ എന്നെ പരീക്ഷിച്ച് മതിയായില്ലേ? ഈ ഇരുപത്തിരണ്ട് വർഷത്തിനിടയിൽ അനുഭവിക്കാവുന്ന അതിൻ്റെ അങ്ങേയറ്റം അനുഭവിച്ചു കഴിഞ്ഞു. ഇനിയും എന്ത് എന്ന ചിന്ത അവളുടെ മനസ്സിലേക്ക് വന്നു. എന്തൊക്കെ സംഭവിച്ചാലും അയാളുടെ മുൻപിൽ തൻ്റെ മാനം അടിയറവ് വെക്കില്ല. ഇനി മരിച്ചാലും ശരി. അവൾ പൊട്ടിക്കരഞ്ഞുകൊണ്ട് ഓർത്തു, തൻ്റെ അച്ഛയും അമ്മയും ഉണ്ടായിരുന്നുവെങ്കിൽ എനിക്ക് ഇങ്ങനെയൊരു അവസ്ഥ വരില്ലായിരുന്നു. ഇതേ സമയം ധ്രുവിൻ്റെ ചിന്ത മുഴുവൻ അവളെക്കുറിച്ചായിരുന്നു. തനിക്കെന്താണ് പറ്റിയത്? പെണ്ണിന് മുൻപിൽ അടിയറവ് പറയില്ല എന്ന് കരുതിയതാണ്. പക്ഷെ അവള് തന്നെ അവളിലേക്ക് വലിച്ചടിപ്പിക്കുന്ന എന്തോ ഒന്ന്. അവൾ ആ ഗ്ലാസ് ഡോറിൻ്റെ അടുത്ത് നിൽക്കുന്നത് കണ്ടപ്പോൾ എൻ്റെ പൊന്നോ, കൺട്രോൾ മുഴുവൻ പോയി. അവളുടെ ആ മുടിയിഴകളിൽ ദേഹത്തു നിന്ന് വമിക്കുന്ന ഗന്ധം എല്ലാം എൻ്റേത് മാത്രമാക്കാൻ മനസ്സ് വെമ്പിക്കൊണ്ടിരുന്നു.
പക്ഷേ ഈ ധ്രുവിൻ്റെ ലൈഫിൽ ഒരു പെണ്ണില്ല. പക്ഷേ അവൾ അതിനുവേണ്ടി കണ്ടെത്തിയ ഒരു മാർഗം മാത്രമാണ് അവൾക്ക് നീട്ടിയ ഒരു രാത്രി. ആ രാത്രി മാത്രം മതി അവളെ എൻ്റേതാക്കാൻ. പിന്നെ അവളുടെ ഓർമ്മ പോലും എന്നിലുണ്ടാവില്ല. അവൻ വണ്ടി റിസോർട്ടിലെ പോർച്ചിൽ നിർത്തി. കീ കറക്കി പതിയെ ഉള്ളിലേക്ക് നടന്നു. പക്ഷെ ജിത്തു അവനെ തടഞ്ഞു മുൻപിൽ നിന്നു. ധ്രുവ് എന്താണെന്ന രീതിയിൽ അവനെ ചൂഴ്ന്നു നോക്കി.